ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അജ്മീറ സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്നൊരു നൈറ്റി കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നൈറ്റിയും അതുപോലെ പർദ്ദയും കട്ട് ചെയ്യുന്നത് കാണിക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒഴിവിനനുസരിച്ച് ഞാൻ ഓരോന്നോരോന്നായി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു നൈറ്റി കട്ടിങ്ങാണ് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് എടുക്കാറില്ല, റെഡിമെയ്ഡ് നൈറ്റി എടുക്കാറില്ല. ആ ഒരു നൈറ്റി കട്ടിങ്ങാണെന്ന് കാണിക്കുന്നത്. 54 ഇഞ്ച് നീളത്തിലാണ് നൈറ്റി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിന് നമ്മളൊരു 55 5.5 നീളം കാണണം. അപ്പോൾ നമുക്ക് 54 ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. ബാക്ക് നെക്ക് 3 ഇഞ്ചും ഫ്രണ്ട് നെക്ക് ഒരു 6 ഇഞ്ചുമാണ് എടുക്കുന്നത്. അതും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ വീതി ഞാൻ എടുക്കുന്നത് ഒരു 3 ഇഞ്ചാണ്. 2.75 മുതൽ 3 വരെയൊക്കെ എടുക്കാം. ഞാൻ 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഷോൾഡർ ഞാനൊരു 4 ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റ് അളവ് ഞാൻ 9 ഇഞ്ചാണ് എടുക്കുന്നത്. 9 ഇഞ്ച് അതുപോലെ അടയാളപ്പെടുത്തണം. ശേഷം ഒരു 1.5 ഇഞ്ച് അധികം എടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുമ്പ് വേണമല്ലോ, അതിനാണ് ഈ 1.5 ഇഞ്ച് അധികം എടുക്കണം. അപ്പോൾ 10.5 ഞാൻ ആ ഒരു പോയിൻറ്റ് 10.5 അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൽ നിന്ന് താഴോട്ട് ആം ഹോൾ വരയാനുണ്ട്. അതേപോലെ താഴോട്ടൊന്ന് വരഞ്ഞു കൊടുത്ത് ആം ഹോൾ കർവ് അവിടെ പോയിൻ്റ് ചെയ്യണം. അതേപോലെ ശേഷം നമുക്കിതുപോലെ ഒരു സ്കൈലുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഷേപ്പ് അടയാളപ്പെടുത്താൻ വളരെ ഈസിയാണ് കേട്ടോ. അല്ലെങ്കിൽ അവിടെയും നമ്മൾ കണക്കുകളൊക്കെ എടുത്ത് ആ ഒരു ഷേപ്പ് അടയാളപ്പെടുത്തുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ ഒരു സ്കെയിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പ് അടയാളപ്പെടുത്താൻ വളരെ ഈസിയാണ്. സ്കെയിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി, എന്നിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് വളരെ വൃത്തിയായിട്ട് തന്നെ കിട്ടും. ഓക്കെ, ശേഷം ആ ഒരു ലൈന് താഴോട്ട് നമുക്ക് നൈറ്റിയുടെ ഈ അടിവശത്ത് എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ച് ആ ഒരു ലൈന് താഴോട്ട് വരഞ്ഞാൽ മതി.
അപ്പോൾ ഞാൻ നൈറ്റിയുടെ നീളം ഇത്രയും അധികം വരുന്നുണ്ട്. അപ്പോൾ അത്രയും കട്ട് ചെയ്ത് അവിടുന്ന് മാറ്റിയെടുക്കണം. ഇതുപോലെ നമുക്ക് ആ ഒരു ലൈനിനെ താഴോട്ട് കൊണ്ടുപോകാം. ചെരിച്ച് ചെരിച്ച് നമുക്ക് ആ എത്രത്തോളമാണോ അടിവശം വീതി വേണ്ടത് എങ്കിൽ അതുവരെ നമുക്കതങ്ങനെ ചെരിച്ച് കൊണ്ടുപോകാം. ഇപ്പം ബാക്ക് നെക്കാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ആദ്യം കട്ട് ചെയ്യേണ്ടത് ബാക്ക് നെക്കാണ്. ഒരിക്കലും ഫ്രണ്ട് നെക്ക് ആദ്യം കട്ട് ചെയ്യാൻ പാടില്ല. കാരണം തുണി നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ച് വെച്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ കട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ തുണി വെക്കുമ്പോൾ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആം ഹോളാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആം ഹോൾ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു പീസ്, ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് വീണ്ടും ആവശ്യമുണ്ട്. അപ്പോൾ അത് നേരെ വെക്കണം. കാരണം സ്ലീവിന് ചില തുണിയിൽ നിന്ന്, ഇപ്പോൾ ഇത് എനിക്ക് വീതി ഉള്ള തുണിയാണ്, പിന്നെ നൈറ്റിയുടെ വീതി അധികം എടുക്കാത്തത് കൊണ്ട് സ്ലീവിന് നമുക്ക് തുണി ഇഷ്ടം പോലെ കിട്ടും. ചില നൈറ്റികളിൽ നിന്ന് സ്ലീവിന് തുണി കിട്ടാൻ വളരെ പാടാണ്. നമ്മൾ ആ ആം ഹോൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം കളയാതെ സൂക്ഷിക്കണം. അവിടെ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നൈറ്റിയുടെ ഇറക്കം എത്രയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് പോയിൻ്റ് ചെയ്തതുപോലെ ബാക്കി കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഒരു സൈഡും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് കണ്ട ഭാഗം അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി സ്ലീവാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവ് കട്ട് ചെയ്യാനാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആം ഹോള് കട്ട് ചെയ്തെടുത്ത് ബാക്കി വരുന്ന ഒരു പീസ് ഇതേപോലെ നമ്മൾ അതിൽ നിന്നും ആ ഒരു കൈക്കുഴിയുടെ പോയിൻറ്റിൻ്റെ കുറച്ച് താഴെയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നാലേ നമുക്കത് സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ തുണി തികയുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം.
ഇനി നമ്മൾ ഇതിൽ നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. അപ്പോൾ ആ സ്ലീവ് എടുക്കുന്നത് ഞാൻ ഇതേ രീതിയിലാണ് കേട്ടോ. വളരെ ഈസിയാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ആ ഒരു കുറച്ച് ഭാഗമൊന്ന് ഒരു വളവ് കൊടുത്തതുപോലെ വരഞ്ഞെടുത്ത് കട്ട് ചെയ്താൽ നമുക്ക് സ്ലീവ് കിട്ടും. ഇനി 3/4 സ്ലീവ് വേണമെങ്കിൽ അതല്ലെങ്കിൽ ഫുൾ കൈ വേണമെങ്കിൽ നമ്മളിതിൽ പീസ് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് സ്ലീവിന് നീളം കൂട്ടാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രേ എടുക്കുന്നുള്ളൂ, എനിക്ക് ഇത്രേ ആവശ്യമുള്ളൂ. ഇത് തന്നെ അത്യാവശ്യം നമുക്ക് മുട്ടിന് ഒപ്പം നിൽക്കാനുണ്ട്. കൈമുട്ടിന് താഴെ വരണമെങ്കിൽ നമ്മൾ ഒരു പീസ് അതിൻ്റെ കൂടെ ജോയിൻ ചെയ്താൽ മതി. ഇപ്പോൾ സ്ലീവ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീളമാണ് ഞാൻ കാണിക്കുന്നത്. ഏകദേശം 11.5 ഇഞ്ച് നീളം കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് 15 ഇഞ്ചോളൊക്കെ നീളം വേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതുപോലെ ആ സൈഡിൽ നിന്നും കിട്ടുന്ന പീസിൽ നിന്നും മുറിച്ചെടുത്തിട്ട് സ്ലീവിൻ്റെ നീളം കൂട്ടുന്നത്. ഇനി ഞാൻ കട്ട് ചെയ്യുന്നത് നമ്മൾ ഫ്രണ്ട് പീസിൽ, നൈറ്റിയുടെ ഒക്കെ ഫ്രണ്ട് പീസിൽ നെക്കിന് താഴെയായിട്ട് നമ്മൾ പല ഷേപ്പിലായിട്ട് പീസുകൾ കട്ട് ചെയ്ത് വെക്കും. ലൈസ് പിടിപ്പിച്ചും അല്ലാതെയും ഒക്കെ ഏതൊരു നൈറ്റിയും ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് നൈറ്റികൾക്കൊക്കെ കാണാം. അപ്പോൾ അത് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് എന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഇതിലിപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ തുണി ബാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ നൈറ്റിൽ നിന്നും കിട്ടാതെ വരുമ്പോൾ ചെറിയൊരു പീസ് നമുക്ക് സൈഡിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്നും നമുക്കത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ രീതിയാണ് ഇതിൽ കാണിക്കുന്നത്. ഇപ്പോൾ വീതി കുറഞ്ഞ ഭാഗത്തുനിന്ന് ഞാനിതുപോലൊരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 2 പീസാണ് കേട്ടോ. ആ രണ്ട് പീസ് വേണം നമുക്ക്. ഇത് ഇനി നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇതേപോലെ ഇത് ബാക്ക് നെക്ക് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നു. ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് ഉള്ളിൽ നിന്നും ബാക്ക് പീസിനെ മാറ്റിയെടുക്കണം. നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ബാക്ക് പീസിനെ അവിടുന്ന് മാറ്റണം. ഷോൾഡറും അതേപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ മാറ്റണം. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ അത് രണ്ടും ഒരേപോലെ, ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേപോലെ ഇറക്കത്തിൽ വരും, നീളം കൂടും. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പം നേരത്തെ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തത് ഇനി ഈ ഒരു ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ അതിനോടൊപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെയാകുമ്പോൾ നെക്കിൽ നമുക്കത് അറ്റാച്ച് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതുപോലെ വെക്കുക. വെച്ചാൽ മാത്രം പോരാ, പിൻ കുത്തിയെടുക്കണം. പിൻ കുത്തി വെക്കണം, എന്നാലേ നമ്മുടെ കട്ടിങ് വളരെ കറക്റ്റാവുള്ളൂ. നമ്മളെത്ര പിടിച്ച് കട്ട് ചെയ്താലും എത്രയായാലും തുണിയൊന്ന് സ്ലിപ്പായി പോകും. അപ്പം അതിന് അങ്ങനെ സ്ലിപ്പായാൽ നമുക്ക് പിന്നെ ആ ഒരു പീസ് നെക്കിൽ കട്ട് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടായി വരും. അപ്പോൾ ഇതേപോലെ രണ്ടോ മൂന്നോ പിൻ കുത്തി വെച്ചതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് പീസും അടിയിൽ വെച്ച് ഞാൻ ഫ്രണ്ട് നെക്ക് ഒരുമിച്ച് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആ അടിയിൽ വെച്ച പീസിലും കട്ടിങ് വരണം ഇതേപോലെ. അതിനെ നമുക്ക് ഒഴിവാക്കാം. എന്നിട്ട് പിൻ കുത്തി എടുത്തത് ഇപ്പോൾ കണ്ട അടിയിലെ ആ ഒരു പീസിന് ഇങ്ങനൊരു നെക്ക് വളരെ കറക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് ആ പീസിനെ പല ഷേപ്പിലും നമുക്കതിനെ ഫ്രണ്ട് പീസിൽ വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു ഷേപ്പ് എടുക്കാം. അപ്പോൾ ചിലരതങ്ങനെ ചതുരത്തിലും ഒരു കോണാകൃതിയിലും വേറെ മറ്റൊരാകൃതിയിലൊക്കെ പല പല വിധത്തിലും അത് കട്ട് ചെയ്ത് വെച്ചത് നമ്മൾ കാണാം പല നൈറ്റികളിലും. അപ്പം ഇന്ന് ഞാനതിനെ ഈ ഒരു കട്ടിങ്ങാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം അതൊന്ന് ഒന്ന് സ്ട്രൈറ്റാക്കി കൊടുത്തതാണ്. ഒരേപോലെ ഒരു ഭാഗം കുറച്ച് വീതി കൂടിയിരുന്നു, അതൊന്ന് തുണി ലെവലാക്കി കൊടുത്തതാണ്. ഇനിയാണ് ഞാൻ കട്ടിങ് ചെയ്യുന്നത്. നമുക്ക് അടിയിൽ നിന്ന് ഇതുപോലൊരു അല്പം വളച്ചൊരു വര വരഞ്ഞ് ഇതുപോലെ ഒന്നാണ് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു കട്ടിങ്. അപ്പോൾ നമുക്ക് നിവർത്തി വെക്കുമ്പോൾ മനസ്സിലാവും അത് ഏത് ഷേപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ സിബ് വെക്കുന്ന നൈറ്റി ആണെങ്കിൽ ആ സിബിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ വെച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൈഡിൽ കൂടെ ലേസും വെച്ച് കൊടുക്കാം. അപ്പോൾ ലേസ് ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിലൂടെ ലേസ് വെച്ച് ഫ്രണ്ട് പീസിൻ്റെ നെക്കിന് താഴെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത വീഡിയോ അതല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന വീഡിയോ അടുത്ത ദിവസം ഞാൻ കാണിക്കാം. അതുപോലെ ഈ ഒരു പീസിൽ എങ്ങനെയാണ് ലൈസ് വെക്കുന്നത് എന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നേരത്തെ ചെയ്യാൻ മറന്നതാണ് കേട്ടോ. നൈറ്റിയുടെ അടിവശത്ത് നമ്മൾ ഒന്ന് ഒരു അല്പം അങ്ങനെ ഒന്ന് ചെരിച്ച് വരച്ച് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നൈറ്റിയുടെ രണ്ട് സൈഡും താഴോട്ട് തൂങ്ങി നിൽക്കാതിരിക്കാൻ. അത് നമ്മളെല്ലാ ഡ്രസ്സും ഇതുപോലെ ഒന്ന് ചെയ്യും. ചെറുതായിട്ടൊന്ന് വളച്ചൊന്ന് വരച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, thank you.